അനാശാസ്യ കേന്ദ്രം പോലീസുകാരുടേത്, ബിന്ദു നടത്തിപ്പുകാരി മാത്രം. ദിവസം 1 ലക്ഷം രൂപ വരുമാനം. മലാപ്പറമ്പിലെ അനാശാസ്യ കേന്ദ്രം സെക്സ് റാക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അനാശാസ്യ കേന്ദ്രം നടത്തിയത് പ്രതി ചേർക്കപ്പെട്ട പോലീസുകാർ തന്നെയെന്ന് സ്ഥിരീകരണം. സംഭവത്തിൽ പ്രതി ചേർത്ത പോലീസ് ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ഡ്രൈവർമാരായ പെരുമണ്ണ സ്വദേശി സീനിയർ CPO Shaijith, Kunnamangalam Padanilam സ്വദേശി CPO Sanith എന്നിവരാണ് കേന്ദ്രത്തിന്റെ യഥാർത്ഥ നടത്തിപ്പുകാർ. കേസിലെ പ്രതിയായ ബിന്ദു നടത്തിപ്പുകാരി മാത്രം. ബിന്ദു കേന്ദ്രത്തിന്റെ മാനേജറും ക്യാഷറും മാത്രമാണെന്ന് പറയുന്നു. ഷൈജിത്തും സനിത്തും മിക്ക ദിവസങ്ങളിലും മലാപ്പറമ്പിലെ ഫ്ളാറ്റിൽ എത്തിയിരുന്നതായും ഇരുവരുടെയും അക്കൗണ്ടിലേക്ക് ലക്ഷങ്ങൾ വന്നിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. ദിവസം 1 ലക്ഷം രൂപയായിരുന്നു റാക്കറ്റിന്റെ വരുമാനം. ഇതിൽ നല്ലൊരു പങ്കും പോലീസുകാർക്കാണ് എത്തിയത്. മാസങ്ങൾക്ക് മുൻപ് കൊച്ചിയിലും പോലീസുകാർ സമാന കേസിൽ കുടുങ്ങിയിരുന്നു. പോലീസുകാർക്കിടയിൽ ഇത്തരത്തിലൊരു നെറ്റ്വർക്ക് ഉണ്ടോ എന്നും സംശയമുണ്ട്. പ്രതികളുടെ മൊബൈൽ ഫോൺ ഇന്നലെ പ്രവർത്തിച്ചെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫായി. സൈബർ പോലീസ് സഹകരണത്തോടെയാണ് ഇവർക്കായുള്ള അന്വേഷണം പുരോഗമിക്കുന്നത്. അതിനിടെ ചില പോലീസ് ഉന്നതർ അവരെ സഹായിക്കുന്നുണ്ടെന്ന നിഗമനം ശക്തമാണ്. ഇവർക്ക് പിന്നിൽ വമ്പൻ ടീമുകളുണ്ടെന്നാണ് സൂചന. പോലീസിൽ ഉന്നതർ അടക്കം സംശയ നിഴലിലാണ്. ബിന്ദു ഉൾപ്പെടെ കേന്ദ്രത്തിലെ 3 പേരും ഇടപാടിനെത്തിയ 2 പേരെയും മറ്റ് 4 സ്ത്രീകളെയും ഒരുമിച്ച് ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. 2020-ലാണ് ബിന്ദുവുമായി പോലീസുകാരൻ അടുപ്പം സ്ഥാപിക്കുന്നത്. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെ ഡ്രൈവറായിരുന്ന പോലീസുകാരൻ മറ്റൊരു കേസിന്റെ അന്വേഷണത്തിനായി പോയപ്പോഴാണ് ഇവരെ പരിചയപ്പെടുന്നത്. പിന്നീട് ഫോൺ നമ്പർ വാങ്ങി ബന്ധം തുടർന്നു. അതേസമയം ഷൈജിത്തും സനത്തിനുമായി അന്വേഷണം തുടരുകയാണ്. ഒളിവിലുള്ള പോലീസുകാർക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ ഇറക്കും. കോഴിക്കോട് കൺട്രോൾ റൂമിലെ ഡ്രൈവർമാരായിരുന്ന K Shaijith, K Sanith എന്നിവർക്കെതിരെയാണ് ലുക്കൌട്ട് സർക്കുലർ ഇറക്കുക. സെക്സ് റാക്കറ്റ് കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനായ ബാലുശ്ശേരി വട്ടോളി ബസാർ സ്വദേശി അമനീഷിനെതിരെയും ലുക്കൌട്ട് സർക്കുലർ വരും. 3 പേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. അന്വേഷണ സംഘം ഇവരുടെ വീട്ടിൽ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.